ഞാനൊരു സ്ഥലത്ത് നിന്നപ്പോൾ UDFന്റെ സ്ഥാനാർത്ഥിനത് കൊണ്ടു കൊടുക്കണേ. 3600 ഉണ്ട് കേട്ടോ. എൻ്റെ കാര്യം പ്രത്യേകം ഓർത്തോളണം. ഏത് 3600 ഇപ്പൊ നമ്മൾ കൊടുക്കുന്ന കഴിഞ്ഞ വർഷത്തെ 1600-ഉം ഇപ്പൊ വർദ്ധിപ്പിച്ച 2000 കൊണ്ടു കൊടുക്കുന്ന ആള് സ്ഥാനാർത്ഥിയും എന്നിട്ട് പറയാണ് നമ്മൾ ഓർത്തോളണം കേട്ടോ. 100 പ്രഖ്യാപിച്ചിട്ട് കൊടുക്കാത്ത മുന്നണിയുടെ പ്രതിനിധിയാണത് പറയണത്. പക്ഷെ വീടുകളിലേക്ക് എത്തണം. ഒരു കാര്യം ഉറപ്പാണ്, കേരളം ഒരു മൂന്നാം LDF ഭരണത്തെ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ മൂന്നാം LDF ഭരണം വരുമ്പോ അതിവേഗതയിൽ കൊച്ചിക്ക് കുതിക്കാൻ കഴിയണമെങ്കിൽ അതിനോട് ചേർന്ന് നിൽക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കോർപ്പറേഷൻ ആ തുടർച്ചയുണ്ടാകണം. ആ തുടർച്ചയുണ്ടാകാൻ ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഓരോരുത്തരും വിശ്രമരഹിതരായി പ്രവർത്തന രംഗത്തേക്ക് ഇറങ്ങണം. ഓരോ വീട്ടിലേക്കും ഈ കാര്യങ്ങൾ എത്തണം. മറ്റ് പെൻഷൻ കിട്ടാത്ത 35-നും 60 വയസ്സിനും ഇടയിൽ പ്രായമുള്ള ഈ 32 ലക്ഷത്തോളം വരുന്ന സ്ത്രീകൾക്ക് മാസം 1000 രൂപ വെച്ച് കൊടുക്കുകയാണ്. ഒരു വർഷം 12,000. പത്രങ്ങൾ എഴുതി ബീഹാറിൽ അത്ഭുതമാണിത്, 10,000 രൂപ ഒറ്റത്തവണ കൊടുത്തു, ഭയങ്കര അത്ഭുതമാണ്. ഇത് നമ്മൾ മാസം ഒരു വർഷം 12,000 ഇവിടെ കൊടുക്കുക. ഈ കോർപ്പറേഷൻ അതിർത്തി എടുത്താൽ ഏകദേശം ഒരു 75,000 80,000 1 ലക്ഷത്തോളം വരുന്ന സ്ത്രീകൾക്ക് പുതുതായിട്ട് ഈ ആനുകൂല്യം കിട്ടാൻ പോവാണ്. നാളെ മുതലാണെങ്കിൽ വീടുകളിലേക്ക് എത്താൻ പോകുന്നത് 3600 രൂപയാണ് ക്ഷേമ പെൻഷൻ. കഴിഞ്ഞ മാസത്തെ 1600-ഉം ഈ മാസത്തെ 2000-ഉം ചേർന്ന് 3600 രൂപ നാളെ മുതൽ വിതരണം ചെയ്യാനുള്ള കാര്യങ്ങൾ ക്രമീകരിച്ചു കഴിഞ്ഞു. ഈ 2000-ലേക്ക് എത്തിക്കഴിയുമ്പോൾ ആ 2000-ൽ ആകെ UDFന്റെ സംഭാവന എന്നുള്ളത് 100 രൂപയാണ്. പ്രഖ്യാപിച്ചുള്ളൂ, കുറ്റം പറയേണ്ട, കൊടുത്തില്ല.